ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ടതാ ആയ ഈ പ്രഭാതത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു നല്ല ദിവസം കൂടെ ഹല്ലേലൂയ. ഈ വർഷത്തിൻ്റെ ആദ്യ ഞായറാഴ്ച രാവിലെ ഹല്ലേലൂയ ദൈവം ഞായറാഴ്ച പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായി തന്നല്ലോ. ആ കൃപയ്ക്കായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും സുഖത്തോടും ക്ഷേമത്തോടും സന്തോഷത്തോടുമായിരിക്കുന്നു വിശ്വസിക്കുന്ന എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ, ഉയർത്തട്ടെ. നമ്മുടെ ദൈവം വലിയവനാ, അത് അത്ഭുതങ്ങളുടെ ദൈവമാണ്, നമുക്ക് വേണ്ടി നല്ലതൊരുക്കുന്ന ദൈവം. ആ ദൈവത്തിൻ്റെ സന്നിധി നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഒന്ന് രണ്ട് വാക്യം, ഈ പുതിയ വർഷം പുതിയ വർഷമാണല്ലോ, അപ്പോൾ എന്നെ ചിന്തിപ്പിച്ച ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാല് മുതൽ, എന്നാൽ നിങ്ങൾക്ക് ഹൃദയത്തിൽ കയ്പുള്ള ഈർഷ്യയും ശാഠ്യവും ഉണ്ടെങ്കിൽ സത്യത്തിന് വിരോധമായി പ്രശംസിക്കുകയും ഭോഷ്ക് പറയുകയും അരുത്. ഇത് ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനമല്ല, ഭൗമികവും പ്രാകൃതവും പൈശാചികവുമായതത്രേ. ഈർഷ്യയും ശാഠ്യവും ഉള്ളിടത്ത് കല കലക്കവും സകല ദുഷ്പ്ര ദുഷ്പ്രവൃത്തിയുമുണ്ട്. ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതവും കപടവുമില്ലാത്തതുമാകുന്നു. എന്നാൽ സമാധാനമുണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും. അനുഗ്രഹിക്കപ്പെട്ട വാക്യത്തിനടി ദൈവത്തിന് പുതിയ വർഷത്തിൽ ചില തീരുമാനങ്ങളൊക്കെ ദൈവം ദൈവം ദൈവസന്നിധിയിൽ എടുക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനം എനിക്ക് വേണമെന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? ദൈവത്തിന് സ്തോത്രം. ഈ ഭൂമിയിലുള്ളതല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, ഉയരത്തിലുള്ളത് ഞാൻ തന്നെ ചിന്തിച്ചു കൊള്ളുവീനെന്ന എന്നാ ദൈവത്തിന് സ്തോത്രം. ഗലാത്യ ലേഖനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം. അത് അതാ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭൂമിയിൽ എന്തൊക്കെയാ? ദൈവത്തിന് സ്തോത്രം. നിങ്ങൾക്ക് ഹൃദയത്തിൽ കയ്പുള്ള ഈർഷ്യ, ശാഠ്യം ഉണ്ടെങ്കിൽ ദൈവത്തിന് സ്തോത്രം. ഈർഷ്യയോ ശാഠ്യമോ ഒക്കെ ജീവിതത്തിൽ കയ്പ്, അത് കയ്പേറിയ അതുണ്ടെങ്കിൽ അത് ദൈവത്തിന് സ്തോത്രം. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അത് സ അത് ഉണ്ടെങ്കിൽ സത്യത്തിന് വിരോധമായി പ്രശംസിക്കുകയും പോഷ്ക്ക് പറയുമരുത്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ സത്യത്തിന് വിരോധമായി പ്രശംസിക്കരുത്, പോഷ്ക്ക് പറയരുതെന്ന് ഇന്ന് ഈ പുതിയ വർഷം എനിക്ക് നിങ്ങൾ ദൈവം ഇതെനിക്ക് ഓർപ്പിക്കുവാനുള്ളത്. അത് ആരാ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ പുതിയ വർഷം നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കണം. എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്ന കയ്പുള്ള അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി കളഞ്ഞ് പോകട്ടെ എന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് അത് കഴിഞ്ഞ് പറയുന്നതാണ്, ഇത് ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനമല്ലെന്ന, ഉയരത്തിൽ നിന്ന് വരുന്നതല്ല, അതെവിടെ നിന്ന് വരുന്നതാ? ദൈവത്തിന് സ്തോത്രം. ഭൗമികവും പ്രാകൃതവും പൈശാചികവുമായതത്രേ. ഇത് ഭൂമിയിൽ നിന്നുള്ളതാ. ഇതെന്താ? ഭൗമികമായിട്ട് വരുന്നതാ, പ്രാകൃതമായിട്ട് വരുന്ന, പൈശാചികമായിട്ട് വരുന്ന, ഇത് ഉയരത്തിൽ നിന്ന് വരുന്നതല്ല. ഈ കയ്പും ക്രോധവും ശാഠ്യവും ഇതൊന്നും ഉയരത്തിൽ നിന്നുള്ളതല്ലെന്ന് ദൈവവചനം വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുക. നമുക്ക് ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, കർത്താവേ, ഞങ്ങൾക്ക് ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനം നൽകി തരണമേ എന്ന്.
എത്ര പേർക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയും? അതിൻ്റെ താഴെ പറയുക ഇങ്ങനെയാണ്, ദൈവ ഈർഷ്യയും ശാഠ്യവും ഉള്ളിടത്ത് കലക്കവും സകല ദുഷ്പ്രവൃത്തിയും ഉണ്ടെന്ന്. ആ ദൈവത്തിന് സ്തോത്രം. ഈർഷ്യയും ശാഠ്യവും ഒക്കെ ഉള്ളിടത്താണ് ഈ കലകവും ദുഷ്പ്രവൃത്തി. ദുഷ്പ്രവൃത്തി ചെയ്യാൻ മടിക്കാത്ത പ്രവൃത്തികൾ ചെയ്യുന്നത് എവിടാ? ഈ ദൈവത്തിന് സ്തോത്രം, ഈർഷ്യയും ശാഠ്യവുമൊക്കെ ഉള്ളിടത്ത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം എന്താ പറയുന്നത്? ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലത, പിന്നെ സമാധാനം, ശാന്തത, അനുസരണം, കരുണ, സൽഫലം. ഇതൊക്കെയാണ് ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമെന്ന് പറയുന്നത്. ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനമെന്ന് പറയുന്നത് എന്തുവാ പ്രിയമുള്ളവരെ? ഹല്ലേലൂയ. നിർമ്മലത, നിർമ്മലരായിരിക്കണം. വചനം അതാ നമ്മൾ പഠിപ്പിക്കുന്നത്, നിർമ്മലത. അതാണ് ഉയരത്തിൽ നിന്ന് വരുന്ന ഒന്നാമത്തെ ജ്ഞാനം. പിന്നെ പറയുകയാണ് സമാധാനം. കർത്താവ് പറയുന്നു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. കൊലോസ്യ ലേഖനത്തിൽ നമ്മൾ കാണുന്നു, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളിൽ ഉണ്ടാകട്ടെ. അപ്പം ക്രിസ്തുവിൻ്റെ സമാധാനം അതാ ഉയരത്തിൽ നിന്ന് വരുന്നത്. ദൈവത്തിന് സ്തോത്രം. പിന്നെ പറയുക ശാന്തത, ശാന്തത, അനുസരണം, മറ്റുള്ളവരെ അനുസരിക്കുവാൻ, ദൈവത്തെ അനുസരിക്കുവാൻ നമുക്ക് നമ്മൾ ദൈവത്തിന് സ്തോത്രം, നമ്മൾ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന നമ്മൾ അനുസരണമുള്ളവരായിരിക്കണമെന്ന്, ദൈവസന്നിധിയിൽ അനുസരണമുള്ളവരായിരിക്കണം, മറ്റുള്ളവരെ നമ്മൾ അനുസരിക്കുന്നവരായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. അതൊക്കെയാ ഉയരത്തിൽ നിന്ന് ശാന്തത, നല്ല ശാന്തത, ശാന്ത സ്വഭാവം, സൗമ്യത, ഇതൊക്കെ ഉയരത്തിൽ നിന്ന് വരുന്ന പ്രിയമുള്ളവരെ ജ്ഞാനമാണെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. പിന്നെ പറയാ കരുണ, മറ്റുള്ളവരോട് കരുണ ചെയ്യുകയും സൽപ്രവൃത്തി ചെയ്യുകയും ചെയ്യുന്നതൊക്കെയാണ് ഉയരത്തിൽ നിന്ന് വരുന്ന. പക്ഷപാതം, കപടം, കപടം, ദൈവത്തിന് സ്തോത്രം, കപടമില്ലാത്തത്, കപടമില്ലാത്ത പക്ഷപാതം, മറ്റുള്ളവരുടെ സൈഡ് ചേർന്ന് ആവശ്യമില്ലാത്തത് പറയുന്നത്. ഹല്ലേലൂയ. കപടമില്ലാത്ത കപടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അത് ഏറ്റവും തെറ്റായ കാര്യം. അതൊക്കെ അതൊന്നും ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഈ കപടമെന്നൊക്കെ പറയുന്നത് ഉയരത്തിൽ നിന്ന് വരുന്നതല്ല. ദൈവത്തിന് സ്തോത്രം. കപടമില്ലാത്തതായിരിക്കണം ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനം. അത് വളരെ വ്യക്തമായിട്ട് നമ്മളെ വചനം പഠിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വചനത്തിന് മുമ്പാകെ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ട് ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനമാണോ എൻ്റെ ജീവിതത്തിലുള്ളത്? ഇന്ന് ഞായറാഴ്ച സൺഡേ ആണല്ലോ, രാവിലെ സമയം എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനത്തിനായിട്ട് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടു കാംക്ഷിച്ചാട്ട് എനിക്ക് ആ ജ്ഞാനം നൽകിത്തരണമേ കർത്താവേ. എൻ്റെ ജീവിതത്തിൽ തെറ്റുകളുണ്ട്, പോരായ്മകളുണ്ട്, കുറവശങ്ങളുണ്ട്. ദൈവത്തിന് സ്തോത്രം. ശണ്ടയിടുന്ന അവസ്ഥ എൻ്റെ ജീവിതത്തിലുണ്ട്, പിണക്കവും പകയും വെച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ എൻ്റെ ജീവിതത്തിലുണ്ട്. പുതുവർഷം പുതിയ തീരുമാനമെടുത്ത് പോകാം പ്രിയമുള്ളവരെ, മുന്നോട്ട് പോകാം. എന്നിട്ട് പറയുകയാണ്, എന്നാൽ സമാധാനമുണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി നീതി എന്ന ഫലം കൊയ്യുമെന്ന, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന മത്തായി സുവിശേഷത്തിൽ കർത്താവ് തന്നെ പറഞ്ഞത്. ഹല്ലേലൂയ. അവർക്ക് ആ സ്വർഗരാജ്യം അവകാശമായിട്ട് കൊടുക്കുന്നത് സമാധാനമുണ്ടാക്കണം. എന്നിട്ട് വിതച്ച് സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഉയരത്തിലുള്ള ജ്ഞാനം എനിക്ക് വേണം. ദൈവത്തിന് സ്തോത്രം. അതിനായിട്ട് നമ്മളെ തന്നെ ഏൽപ്പിച്ച് കൊടുത്താട്ട്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഈ ഭൂമിയിലുള്ള എന്തൊക്കെയാണ് പറയുന്നത്? ദൈവത്തിന് സ്തോത്രം. ഭൗമി ഭൗമികവും പ്രാകൃതവും പൈശാചികവുമോ ഇവിടെയുള്ളത്. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഉയരത്തിൽ നിന്നുള്ളതല്ലാത്ത ഇതെന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഭൗമികം, ഭൗമികമായിട്ട് ചിന്ത, എനിക്ക് ഒരുപാട് വെട്ടിപ്പിടിക്കണം, സമ്പാദിക്കണം, അതൊക്കെയാണ് ഉയ ഹാലില ഭൂമിയിലുള്ളത്. പ്രാകൃതം, ഹാല്യ പൈശാചിക പൈശാചിക പ്രവൃത്തികൾ ജീവിതത്തിൽ കടന്നു വരും. അതൊന്നും ഉയരത്തിൽ നിന്നുള്ളതല്ല പ്രിയമുള്ളവരെ. അതൊക്കെ ഈ ദിവസങ്ങളിൽ ജീവിതത്തിലുണ്ടെങ്കിൽ അത് വിട്ട് കളഞ്ഞുകൊണ്ട് പുതിയ വർഷം പുതിയ തീരുമാനമെടുത്തുകൊണ്ട് ദൈവസന്നിധി മുന്നേറുവാൻ നമുക്ക് കഴിയട്ടെ. ദൈവത്തിന് സ്തോത്രം. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം ദൈവം ഒന്നാമത് നിർമ്മലത, രണ്ടാമത് സമാധാനം, ശാന്തത, അനുസരണം, കരുണ, സൽഫലം, ദൈവത്തിൽ നിറഞ്ഞതും പക്ഷപാതവും കപടവുമില്ലാത്തത്, കപടമില്ലാത്തത്, കപടമില്ലാത്തത്. കളിപ്പിക്കാൻ കഴിയത്തില്ല ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനത്തിന്. കപടമില്ലാത്തതായിരിക്കണം. ഈ ദിവസങ്ങളിൽ അതിനായിട്ട് നമ്മളെ തന്നെ സമർപ്പിക്കാം, നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവേ, ഈ ജ്ഞാനം എനിക്ക് നൽകിത്തരണമേ. കർത്താവേ, ഇനി എൻ്റെ ജീവിതത്തിൽ കുറവശങ്ങളുണ്ട്, തെറ്റുകളുണ്ട്, പോരായ്മകളുണ്ട്, ഏറ്റെടുത്ത് പറഞ്ഞുകൊണ്ട് ഈ ദിവസങ്ങളിൽ മുന്നേറുവാൻ നമുക്ക് കഴിയട്ടെ. ഹല്ലേലൂയ. തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കും പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഈ വർഷം പുതിയ തീരുമാനമെടുത്താട്ട്, പുതിയ തീരുമാനമെടുത്താട്ട് കുറവശങ്ങളെ ഒന്ന് കണ്ടുപിടിച്ചാട്ട് ദൈവസന്നിധി ദിവസങ്ങളിൽ ഒന്ന് ശക്തരായി തീരുന്നു പ്രാർത്ഥിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്താട്ട്, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ വിട്ടുകളഞ്ഞിട്ട് ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം എനിക്ക് നൽകി തരണമേ എന്ന് ദൈവസന്നിധിയിൽ പറയുവാൻ കഴിയുമോ? പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? അവിടെയാണ് വിടു വിടുതൽ. എന്നിട്ട് പറയുക, നാലാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന് നിങ്ങളിൽ ശണ്ടയും കലഹവും എവിടെ നിന്നെന്ന, നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന ദൈവ ഭോഗച്ഛകളിൽ നിന്നല്ലയോ എന്ന്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ യാക്കോബ് പറയുക, നിങ്ങളിൽ ശണ്ടയും കലഹവും എവിടെ നിന്നുണ്ടാകുന്നു? നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന ഭോഗച്ഛകളിൽ നിന്ന്. അതുകൊണ്ട് നമ്മുടെ അവയവങ്ങളെ ഒന്ന് മരവിപ്പിക്കാൻ പ്രിയമുള്ളവരെ, ശണ്ടയും കലഹവും ഒക്കെ കളഞ്ഞിട്ട് ഈ ദിവസങ്ങളിൽ യഥാർത്ഥമായിട്ട് ദൈവസന്നിധി ശക്തരായി നമുക്ക് നൽക തീരുവാൻ നമുക്ക് കർത്താവ് ഇടയാക്കട്ടെ. അതിനായിട്ട് നമ്മളെ തന്നെ ഒന്ന് ഒരുക്കിയെടുക്കാം. ചില തീരുമാനങ്ങളുടെ മുന്നിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും പ്രിയമുള്ളവരെ, മാനിക്കും. തീരുമാനത്തിന് മുമ്പിൽ ആ ദൈവം മാനിക്കുന്നത്, തീരുമാനത്തിന് മുമ്പിൽ ആ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നത്. ഈ ദിവസങ്ങളിൽ അതിനായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധ കർത്താവേ, രാവിലെ അനുഗ്രഹിക്കപ്പെട്ട വചനം നൽകി തന്നില്ല ഉയർത്തിരുന്ന ഞാൻ ഞങ്ങൾക്ക് നൽകി തരണമേ കർത്താവ്. ഈ ദിവസങ്ങളിൽ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. സ്തോത്രം.